യാക്കോബിനെ അമ്മയുടെ ഉദരത്തിൽ യാക്കോബിന്റെ അമ്മ വഹിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് യാക്കോബിനെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നോ ഈ പകലിൽ?
യേശുവേ ഹല്ലേലൂയ.
നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അമ്മയുടെ ഗർഭത്തിൽ നിങ്ങളെ വഹിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അമ്മമാർ കേട്ടോ, നിങ്ങളുടെ അകത്ത് ഗർഭിണികളായ അമ്മമാർ കേട്ടോ, നിങ്ങളുടെ വയറിനകത്തുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ഞാനിന്ന് നിങ്ങളുടെ മധ്യേ വളരെ വേഗത്തിൽ ചില കാര്യങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്.
യേശുവേ
വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു കാഴ്ചപ്പാടുണ്ട്. നമ്മളെങ്ങനെയാണ്, നമ്മളെങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള നമ്മളെക്കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. കരമുയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ്
ഹല്ലേലൂയ. സ്തോത്രം.
നാം നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരു പക്ഷേ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴുമൊക്കെ എത്ര വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ അളവിനനുസരിച്ച് പോകണമെന്നില്ല.
ഹല്ലേലൂയ.
നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് നമുക്കുള്ളതുപോലെ ദൈവത്തിന് നമ്മളെക്കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്.
ഹല്ലേലൂയ.
നമ്മുടെ ഏത് വിഷയത്തിന്റെ നടുവിലും നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടല്ല നടക്കുന്നത്, ദൈവത്തിന് നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ് നടക്കുന്നത്.
യേശുവേ
അപ്പൊ നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനെ ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ ആക്കി തീർക്കാൻ നമുക്ക് സാധ്യമാകണം.
ഹല്ലേലൂയ.
എന്നാൽ മാത്രമാണ് നമ്മൾ ക്ഷീണിച്ചു പോകാതെ ദൈവ വാഗ്ദത്തത്തിനകത്ത് നിന്നോണ്ട് ദൈവത്തെ എപ്പോഴും മഹത്വപ്പെടുത്തി ദൈവസാന്നിധ്യം അനുഭവിച്ച് മുന്നേറാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുന്നത്.
യേശുവേ സ്തോത്രം,
എല്ലാവരും പറഞ്ഞാട്ടെ, നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെയാകണം.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എങ്ങനാകണം? നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ എനിക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കുവാൻ തക്കവണ്ണം കഴിയണം.
ആമേൻ.
അങ്ങനെ കഴിഞ്ഞാൽ ദുഷ്ടശക്തികൾക്ക് നിന്നെ ജയിക്കാൻ കഴിയുകയില്ല.
യേശുവേ,
അങ്ങനെ കഴിഞ്ഞാൽ വാഗ്ദത്തങ്ങൾ ജീവിതത്തിൽ നിവർത്തീകരിക്കുന്നത് കാണും. അങ്ങനെ ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ ദൈവത്തിന്റെ അസാധാരണമായ പ്രവർത്തികൾ നമ്മുടെ ലൈഫിൽ കാണും.
യേശുവേ
വിശ്വസിക്കുന്നവർ ചേർന്ന് ദൈവത്തിനെ സ്തോത്രം ചെയ്തു പറഞ്ഞ, കർത്താവേ, അങ്ങാഗ്രഹിക്കുന്നത് പോലെ ചിന്തിക്കാം, ഞങ്ങളെ സഹായിക്കണം. രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിൽ ഉണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും. ഓഹോ, ഒത്തിരി വാഗ്ദാനങ്ങൾ കൊടുക്ക് എന്നരുളി ചെയ്തു. ദൈവം യാക്കോബിന്റെ അമ്മയോട് പറയുകയാണ്, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് ജാതികൾ. എന്നിട്ട് രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ആ രണ്ട് ജാതികൾ രണ്ട് വംശമായിട്ട് പിരിയും. ഒരു വലിയ ജനറേഷനായി രണ്ട് വംശങ്ങൾ മാറാൻ പോകുകയാണ്.
യേശുവേ, ഹല്ലേലൂയ.
ഓക്കെ, എന്നിട്ട് പറയാണ്, ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും. ഒന്നുകൂടെ പറഞ്ഞാൽ രണ്ട് വംശങ്ങളും ഈക്വലായിട്ട് ഒരേ ശക്തിയാൽ പോകയില്ല. രണ്ട് വംശത്തിലും ഒരു ശക്തി അല്ല, ഒരു വംശം ഭയങ്കരമായിട്ട് ശക്തിപ്പെടും. പിടികിട്ടിയോ? ഒരു മകന്റെ വംശം മറ്റേ മകന്റെ വംശത്തെക്കാൾ ശക്തിപ്പെടും. ദൈവം ഒരു പ്രോമിസ് കൊടുക്കുക, ദൈവം വാഗ്ദത്തം കൊടുക്കുക. എന്നിട്ട് പറയാണ്, മൂത്തവൻ ഇളയവനെ സേവിക്കും.
യേശുവേ,
മൂത്തവൻ എന്നരുളി ചെയ്തു. മൂത്തവൻ ആരെ സേവിക്കും? പക്ഷെ സാധാരണ അങ്ങനല്ലല്ലോ ചെയ്യേണ്ടത്. സാധാരണ ചെയ്യേണ്ടത് മൂത്തവനെ ഇളയവൻ എന്ത് ചെയ്യണം? സേവിക്കണം, ബഹുമാനിക്കണം. അങ്ങനല്ലേ?
യേശുവേ ഹല്ലേലൂയ.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ ദൈവം വാഗ്ദത്തം കൊടുക്കുന്നത്. ഈ യാക്കോബിനെ കുറിച്ച് പഠിക്കുമ്പോൾ അറിയുക, യാക്കോബിനെ അമ്മയുടെ ഉദരത്തിൽ യാക്കോബിന്റെ അമ്മ വഹിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് യാക്കോബിനെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നോ ഈ പകലിൽ?
യേശുവേ ഹല്ലേലൂയ.
നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അമ്മയുടെ ഗർഭത്തിൽ നിങ്ങളെ വഹിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്.
യേശുവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
അമ്മമാർ കേട്ടോ, നിങ്ങളുടെ അകത്ത് ഗർഭിണികളായ അമ്മമാർ കേട്ടോ, നിങ്ങളുടെ വയറിനകത്തുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്.
ഹല്ലേലൂയ.
എല്ലാരും പറ, എന്നെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്.
ആമേൻ. സ്തോത്രം.
ഇവിടെ യാക്കോബിനെ കുറിച്ച് ദൈവം കൊടുത്തിരിക്കുന്ന ദൈവത്തിന്റെ വാഗ്ദത്തം, അവൻ പുറത്ത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമല്ല, അമ്മയുടെ ഗർഭപാത്രത്തിനകത്ത് കിടക്കുമ്പോൾ തന്നെ വാഗ്ദത്തം ലഭിച്ചവനാണ് യാക്കോബ്. വിശ്വസിക്കുന്നവർ ചേർന്ന് പറ, ദൈവത്തിന് എന്നെ കുറിച്ച് വ്യക്തമായ പ്ലാനുണ്ട്.
യേശുവേ
എന്നെ ദൈവം ഉരുവാക്കുന്ന സമയത്ത് തന്നെ എന്നെ കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്.
യേശുവേ ഹല്ലേലൂയ.
ഇതിനകത്തിരിക്കുന്ന ചിലതിനോട് ഞാൻ ആത്മാവിൽ ഇങ്ങനെ പ്രവചിക്കുന്നു, നിന്നെ തകർക്കാൻ ദൈവ വാഗ്ദത്തത്തെ കവിയുന്ന തകർച്ച നിന്റെ ജീവിതത്തിലേക്ക് വരികയില്ല.
യേശുവേ ഹല്ലേലൂയ.
ദൈവത്തിന് നിന്റെ മേലൊരു പദ്ധതിയുണ്ട്.
യേശുവേ
ഇന്ന് പകൽ വിശ്വാസത്തിലൊന്ന് ബലപ്പെട്ടു പറഞ്ഞോ, വിശ്വാസത്തിലൊന്ന് ബലപ്പെട്ടോ, വിശ്വാസത്തിലൊന്ന് ബലപ്പെട്ടോ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
പരിശുദ്ധാത്മാവ് ചിലതിനോട് ആത്മാവിൽ ഇന്ന് പകൽ പ്രവചിക്കുകയാണ്, നിന്നെ കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. അതിലേക്ക് നീ എത്തിപ്പെടാൻ കഴിയാതെ നിന്നെ തകർക്കാൻ ദൈവം അനുവദിക്കത്തില്ല.